എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഞാൻ sreedevi T R. Sreedevi official YouTube channel എന്ന പേരിലൊരു യൂട്യൂബ് ചാനൽ തുടങ്ങുകയാണ്. ഒരുപാട് തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടാവാം, നിങ്ങളെല്ലാവരും ക്ഷമിക്കുമെന്ന് തന്നെ കരുതുന്നു. എല്ലാവരുടെയും പ്രാർത്ഥനയും സഹായവും ഉണ്ടാവണം. അപ്പം ഞാൻ അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ചിട്ടൊക്കെ വന്നു. വന്ന ശേഷം ഞാൻ വിചാരിച്ചു എന്നാൽ ഇന്ന് നമുക്ക് ആദ്യമായിട്ട് ഒരു പായസം റെഡിയാക്കാമെന്ന്. അങ്ങനെ കരുതി ഇന്ന് നമ്മൾ ഒരു ചവ്വരി പായസമാണ് ഉണ്ടാക്കുന്നത്. എല്ലാവർക്കും അറിയാം, ചവ്വരി പായസം എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പം നമ്മളിന്ന് ചവ്വരി പായസം ഉണ്ടാക്കാനായിട്ട് ഒരു ഉരുളിയെടുത്ത്, ഉരുളിയുടെ വലിപ്പം കണ്ട് നിങ്ങൾ ഞെട്ടണ്ട, ഈ ഒരു വലിപ്പത്തിലുള്ള ഉരുളിയേ ഇവിടെ ഉള്ളൂ. അപ്പോൾ പായസം ഉണ്ടാക്കുന്നതിന് നാൽപ്പത് മിനിറ്റ് മുൻപ് നമുക്ക് കുറച്ച് ചവ്വരി വെള്ളത്തിലിട്ട് കുതിർത്ത് വെക്കണം. നമ്മളതിനായിട്ട് ഉരുളി ചൂടായപ്പം കുറച്ച് പഞ്ചസാര ഇട്ടു. ഈ പഞ്ചസാര നമുക്കൊന്ന് നന്നായിട്ട് ഉരുക്കിയെടുക്കണം. അപ്പോൾ തീ കൂടുതലിടണ്ട, തീ കുറച്ച് തന്നെ ഇട്ട് വേണം നമുക്കിതൊന്ന് ഉരുക്കിയെടുക്കാൻ. ഉരുക്കിയെടുക്കുന്ന സമയം കുറച്ച് സമയം നമുക്ക് വേണ്ടി വരും. കാരണം ഇത് നന്നായിട്ട് പതുക്കെ പതുക്കെ ഉരുകി വരികയുള്ളൂ. നല്ല തീ കൂടുതലിട്ടാൽ പെട്ടെന്ന് കരിഞ്ഞ് നമുക്ക് പായസം പരുവത്തിന് കിട്ടാതെ നാശമായി പോവും. അതുകൊണ്ട് വളരെ സാവധാനം ഇതൊന്ന് ഉരുക്കിയെടുക്കണം. ഇതാണ്ട് നമ്മുടെ പഞ്ചസാര ഉരുകി ഉരുകി വരുന്നുണ്ട്. ഉരുകി വന്ന ശേഷം നമുക്ക് ഇതിന് ഒരു കപ്പ് പാല്, ആവശ്യത്തിന് പാലൊഴിച്ച് കൊടുക്കണം. അപ്പം ഞാൻ പാലൊഴിക്കാൻ പോവാണ്. പാലൊഴിച്ച് ആ പാല് നന്നായിട്ടൊന്ന് തിളച്ച് വരുന്ന സമയം നമുക്ക് കുതിർത്ത് വെച്ച നമ്മുടെ ചവ്വരി ഇതിൽ ചേർക്കാം. അപ്പോൾ ഈ ചവ്വരി ഞാൻ ഏകദേശം ഒരു നൂ നൂറ്റൻപത് ഗ്രാമാണ് എടുത്തിരിക്കുന്നത്. ആ ചവ്വരി നമ്മൾ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നു. അപ്പോൾ ഈ കുതിർത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പായസം പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം. കാരണം പിന്നെ അധികം വേവൊന്നുമില്ല. ഇത് നന്നായിട്ടൊന്ന് തിളച്ച് ഒന്ന് ഒരു പരുവമായി, കുറുകി പരുവമാകുമ്പോൾ നമുക്ക് പായസം എടുക്കാം. അപ്പോൾ ആദ്യം കുറച്ച് പഞ്ചസാരയെ ഞാൻ ഉരുക്കിയുള്ളൂ. അതിന് ശേഷം നമുക്ക് മധുരത്തിൻ്റെ അനുസരിച്ച് വീണ്ടും പഞ്ചസാര ചേർക്കാം. ഓരോരുത്തർക്ക് മധുരം കൂടുതലോ കുറവോ അതനുസരിച്ച് നമുക്ക് മധുരം ചേർക്കാവുന്നതാണ്. നമുക്കിത് നന്നായിട്ടൊന്ന് തിളച്ച ശേഷം നമുക്ക് മുന്തിരിങ്ങ, അണ്ടിപ്പരിപ്പ്, ഏലക്ക ഏലക്ക ഇച്ചിരി പൊടിച്ച് ചേർക്കണം. അതുപോലെ തന്നെ അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും നമുക്ക് ആവശ്യത്തിന് അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും നെയ്യിലൊന്ന് വറുത്തെടുത്ത് പായസത്തിൽ ആഡ് ചെയ്യണം. അപ്പം നമ്മൾ ഈ ചവ്വരി പായസം കുറച്ച് സമയം കൂടി ഒന്ന് തിളച്ച് റെഡിയാവാനുണ്ട്. നമുക്ക് ആ സമയത്ത് അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങ റെഡിയായി. അപ്പം പായസത്തിൽ ഇത് ചേർത്തു.
അങ്ങനെ നമ്മുടെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒന്ന് തണുത്ത് കഴിയുമ്പോൾ നമുക്കെല്ലാവർക്കും സെർവ് ചെയ്യാവുന്നതാണ്. വളരെ രുചികരമായൊരു പായസമാണ്. അപ്പം ഈ പായസം എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ എല്ലാവരും എന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നിങ്ങളുടെ എല്ലാം പ്രോത്സാഹനമാണ് ഏറ്റവും കൂടുതലായി വേണ്ടത്. അതോടൊപ്പം നിങ്ങളുടെ എല്ലാം പ്രാർത്ഥനയും സ്നേഹവും ആവശ്യമാണ്. ഇനി പുതിയൊരു വീഡിയോയുമായി എത്തും വരേക്കും എല്ലാ പ്രിയപ്പെട്ടവർക്കും നന്ദി, നമസ്കാരം. Thank you.